എത്ര ജനസംഖ്യയുള്ള ഗ്രാമപഞ്ചായത്തുകളെ ലക്ഷ്യമിടുന്നതാണ് നാഷണൽ റബ്ബർ മിഷൻ? ഉത്തരം 25,000 മുതൽ 50,000 വരെ. എത്ര ജനസംഖ്യയുള്ള ഗ്രാമപഞ്ചായത്തുകളെ ലക്ഷ്യമിടുന്നതാണ് നാഷണൽ റബ്ബർ മിഷൻ? ഉത്തരം 25,000 മുതൽ 50,000 വരെ. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഓരോ കുടുംബത്തിനും ഒരു സാമ്പത്തിക വർഷം പരമാവധി എത്ര ദിവസത്തെ തൊഴിൽ നൽകുന്നതിനാണ് ലക്ഷ്യമിടുന്നത്? ഉത്തരം 100 ദിവസം. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഓരോ കുടുംബത്തിനും ഒരു സാമ്പത്തിക വർഷം പരമാവധി എത്ര ദിവസത്തെ തൊഴിൽ നൽകുന്നതിനാണ് ലക്ഷ്യമിടുന്നത്? ഉത്തരം 100 ദിവസം. മൂത്രം, രക്തം എന്നിവയിൽ HCG ഹോർമോണിൻ്റെ സാന്നിധ്യമുണ്ടെങ്കിൽ എന്ത് ഉറപ്പാക്കാം? ഉത്തരം ഗർഭധാരണം. മൂത്രം, രക്തം എന്നിവയിൽ HCG ഹോർമോണിൻ്റെ സാന്നിധ്യമുണ്ടെങ്കിൽ എന്ത് ഉറപ്പാക്കാം? ഉത്തരം ഗർഭധാരണം. ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ച നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന സംവിധാനമേത്? ഉത്തരം അൾട്രാസൗണ്ട് സ്കാനിംഗ്. ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ച നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന സംവിധാനമേത്? ഉത്തരം അൾട്രാസൗണ്ട് സ്കാനിംഗ്. എല്ലാ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലും പ്രത്യേക വനിതാ വെൽനസ് ക്ലിനിക് സജ്ജമാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമേത്? ഉത്തരം കേരളം. എല്ലാ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലും പ്രത്യേക വനിതാ വെൽനസ് ക്ലിനിക് സജ്ജമാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമേത്? ഉത്തരം കേരളം. സോഫ്റ്റ് സോപ്പ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ബേസ് ഏത്? ഉത്തരം പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ്. സോഫ്റ്റ് സോപ്പ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ബേസ് ഏത്? ഉത്തരം പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ്. ഹൈഡ്രജനെക്കുറിച്ച് മൂന്ന് വസ്തുതകൾ. ഹൈഡ്രജനെക്കുറിച്ച് മൂന്ന് വസ്തുതകൾ. ഒന്ന്, ഏറ്റവും ഭാരം കുറഞ്ഞ വാതകം. ഒന്ന്, ഏറ്റവും ഭാരം കുറഞ്ഞ വാതകം. രണ്ട്, റോക്കറ്റുകളിൽ ഇന്ധനമായി ഉപയോഗിക്കുന്നു. രണ്ട്, റോക്കറ്റുകളിൽ ഇന്ധനമായി ഉപയോഗിക്കുന്നു. മൂന്ന്, ഭാവിയുടെ ഊർജ്ജ വാഗ്ദാനം എന്നറിയപ്പെടുന്നു. മൂന്ന്, ഭാവിയുടെ ഊർജ്ജ വാഗ്ദാനം എന്നറിയപ്പെടുന്നു. പ്രകാശത്തിൻ്റെ പതനകോണും പ്രതിപതനകോണും എപ്പോഴും ഉത്തരം തുല്യമായിരിക്കും. പ്രകാശത്തിൻ്റെ പതനകോണും പ്രതിപതനകോണും എപ്പോഴും ഉത്തരം തുല്യമായിരിക്കും. മാൽവെയറുകൾക്കെതിരായ മുൻകരുതൽ നടപടികൾ ഏവ? മാൽവെയറുകൾക്കെതിരായ മുൻകരുതൽ നടപടികൾ ഏവ? ഒന്ന്, സുരക്ഷിതമായ ബ്രൗസിംഗ് രീതികൾ പിന്തുടരുക. ഒന്ന്, സുരക്ഷിതമായ ബ്രൗസിംഗ് രീതികൾ പിന്തുടരുക. രണ്ട്, കൃത്യമായ അപ്ഡേറ്റുകൾ നടത്തുക. രണ്ട്, കൃത്യമായ അപ്ഡേറ്റുകൾ നടത്തുക. മൂന്ന്, പൊതു വൈഫൈകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. മൂന്ന്, പൊതു വൈഫൈകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. നാല്, പ്രധാന വിവരങ്ങൾ ബാക്കപ്പ് ചെയ്ത് വയ്ക്കുക. നാല്, പ്രധാന വിവരങ്ങൾ ബാക്കപ്പ് ചെയ്ത് വയ്ക്കുക.